തിരക്കഥയുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ് ദുൽഖർ ചിത്രം നടക്കാതിരുന്നതെന്ന് പ്രതാപ് പോത്തൻ പറയുന്നു. ഈ തിരക്കഥയിൽ യാതൊന്നുമില്ലെന്ന് ദുൽഖറിനോട് ഞാൻ വ്യക്തമാക്കിയിരുന്നു. ദുൽഖറിന്റെ ചാർലി സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദുൽഖറിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ ഇപ്പോഴും റെഡിയാണ്. പത്തു വർഷമായി malayalam film ഇൻഡസ്ട്രിയുടെ പുറത്താണ് ഞാൻ. ഇനിയൊരു പ്രൊജക്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പുറത്തു പറയില്ല. അഞ്ജലി മേനോൻ സിനിമ കാരണം ഒരു വർഷമാണ് നഷ്ടമായത്, പ്രതാപ് പോത്തൻ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്ററുകൾ വിവാദമാകുന്നതിനെ പറ്റിയും പ്രതാപ് പോത്തൻ വിശദമാക്കി. ആരും തന്റെ പോസ്റ്റുകൾ മുഴുവനായി വായിക്കാറില്ലെന്നും പകുതി വായിച്ച ശേഷം മറ്റെന്തൊക്കെയോ മോശമായി ചിത്രീകരിക്കുകയാണ് പതിവെന്നും അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിയെക്കുറിച്ച് മോശമായി പറഞ്ഞെന്ന് പലരും പറയുകയുണ്ടായി. ഞാനെന്തിന് മമ്മൂട്ടിയെക്കുറിച്ച് മോശമായി സംസാരിക്കണം? അദ്ദേഹം സിനിമാ ഇൻഡസ്ട്രിയിൽ എന്റെ ജൂനിയറാണ്. മാത്രമല്ല എന്റെ സഹോദരന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഈ ലോകത്തെ മികച്ച നടനാണെന്ന് പറഞ്ഞു. അദ്ദേഹവുമായി ഒരു സിനിമ ചെയ്യുന്നുമില്ല. സോഷ്യൽ മീഡിയ എന്നത് ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന വികാരങ്ങൾ എഴുതാനുള്ള ഒരിടം. എന്നാൽ അവിടെ നമ്മുടെ മക്കളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ നാലക്ഷരമുള്ള വാക്ക് ഞാനും ഉപയോഗിക്കും. അതിൽ യാതൊരു പേടിയുമില്ല. ആളുകൾ പറയും പ്രതാപ് പോത്തന് ഭ്രാന്താണ്, അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നൊക്കെ. എനിക്ക് എല്ലാവരുടെയും അടുത്തു ചെന്ന് ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല.